യോശുവയുടെ പുസ്തകം 7-ാം അധ്യായം 20-ാമത്തെ വാക്യം. ആഖാൻ യോശുവയോട്, ഞാൻ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയോട് പിഴച്ച് ഇന്നത് ചെയ്തിരിക്കുന്നു സത്യം. ഹായി പട്ടണത്തിലെ പരാജയത്തിന്റെ കാരണക്കാരനായി തീർന്നിരിക്കുന്ന ആഖാൻ യോശുവയുടെ മുമ്പിൽ വന്ന് പറഞ്ഞിരുന്ന ഒരു വാക്കാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ഞാൻ യഹോവയോട് പിഴച്ച് ഇന്നിന്നത് ചെയ്തിരിക്കുന്നു. വളരെ വ്യക്തമാണ് തൻ്റെ അനുതാപം. താൻ പറയുന്നത് യഹോവയോട് പിഴച്ചു എന്നാണ്. അത് താൻ സമ്മതിച്ചു. പക്ഷേ സമ്മതിച്ച സമയം തെറ്റിപ്പോയി. ആദ്യമേ താൻ അത് ഏറ്റുപറഞ്ഞായിരുന്നെങ്കിൽ അവനെ കല്ലെറിഞ്ഞു കൊല്ലില്ലായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞ സമയം ചീട്ടിട്ട് അവനെ ലഭിച്ചപ്പോഴാണ്, അവനാണ് തെറ്റുകാരനെന്ന് ജനം കണ്ടെത്തിയപ്പോഴാണ് അവൻ ദൈവമുമ്പാകെ യഹോവയോട് പിഴച്ചു എന്ന് പറയുന്നത്. ആ ഒരു സമയം വളരെ പ്രാധാന്യമുള്ളതാണ്. പലപ്പോഴും ഞാനും നിങ്ങളും തെറ്റിപ്പോയാൽ നമ്മുടെ സമയത്തല്ല ദൈവത്തോട് ഏറ്റുപറയേണ്ടത്. പ്രത്യുത നമുക്കത് ബോധ്യമാകുമ്പോൾ, തെറ്റ് ചെയ്തു എന്ന് ബോധ്യമാകുന്ന അപ്പോൾ തന്നെ അത് ഏറ്റുപറയണം. മറ്റുള്ളവർ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിനേക്കാളും മുമ്പ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ബോധ്യപ്പെടുത്തുമ്പോൾ നാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. യഹോവയോട് ഞാൻ പിഴച്ചുപോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ തെറ്റുകളെ ദൈവത്തിന് മുമ്പാകെ നമുക്ക് തുറന്ന് സമ്മതിക്കാം.